ഇത് മുഹമ്മദ് സാബിത്ത്. വീൽ ചെയറിലാണെങ്കിലും ഈ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് പ്രതീക്ഷയും സന്തോഷവും നൽകാൻ എന്നും മുൻപന്തിയിലിരിക്കുന്ന ആളാണ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്. ചേറൂർ PPTMലെ ഇപ്രാവശ്യത്തെ SLC കാത്തിരിക്കുന്ന മിടുക്കനായ നല്ലൊരു പ്രതിഭയാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, നമ്മളൊക്കെ പലപ്പോഴും ചെറിയൊരു രോഗം വരുമ്പോൾ നിരാശപ്പെട്ട് നീങ്ങുമ്പോൾ സ്കൂളിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ് സാബിത്ത് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, നേരത്തെ നിങ്ങൾ സാബിത്തിനെ അറിയാം, ഈ 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഒരു വലിയൊരു സർട്ടിഫിക്കറ്റ് നേരത്തെ നേടിയിട്ടുണ്ട്. അലിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകി വരുന്ന ഏറ്റവും നല്ല ഡിസൈനർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവർ നൽകി. അതൊരു നിമിഷമായിരുന്നു. പക്ഷെ സാബിത്ത് അതൊന്നുമല്ല. സാബിത്തിനെ സ്ഥിരവും എന്താ പറയുക, വീൽ ചെയറിൽ ഇരുന്നെന്നും ഓട്ടോയിൽ കയറ്റി തന്നെ കൊണ്ടുവരുന്ന ഒരു സഹോദരൻ, ഒരു ഓട്ടോ ഡ്രൈവർ പെട്ടെന്ന് സ്ട്രോക്ക് ബാധിക്കുന്നു, ബെഡ് റിഡൺ ആവുന്നു, കിടപ്പിലാവുന്നു, ആകെ തളരുന്നു. അങ്ങനെ നിലവിലാകെ പ്രതീക്ഷയറ്റ സമയത്ത് കുടുംബം വലിയ പ്രയാസത്തിലിരിക്കുന്ന ആ സഹോദരനെ സാബിത്തിനെ കൊണ്ടൊരു വീട് കിട്ടുന്ന ഒരു സുന്ദരമായ കാഴ്ച. കാരണം നമുക്കറിയാം, ഞങ്ങളുടെ സ്കൂളിൽ, ചെറു സ്കൂളിൽ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കൂടി ചേർന്ന് അതിലേകദേശം 8.5 ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തു. കുട്ടിക്കൊരു വീട്, സ്കൂളിലെ ഏറ്റവും നിർധന കുടുംബത്തിന് വീട് നൽകുക എന്ന ഉദ്ദേശത്തിലാണ് ആ ഒരു സംഭവം നടത്തിയത്, ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. അങ്ങനെ ആർക്ക് പിന്നെ യഥാർത്ഥ അവകാശിക്ക് വീട് നൽകണമല്ലോ, അങ്ങനെയുള്ള ഒരുപാട് അന്വേഷണങ്ങൾ അതിൻ്റെ കമ്മിറ്റിയും ഹെഡ് മാസ്റ്റർ മജീദ് മാസ്റ്റർ നേതൃത്വത്തിലൊക്കെ നടത്തുകയുണ്ടായി. അവസാനം ഏറ്റവും അർഹതപ്പെട്ട ഒരു ഫാമിലി സാബിത്ത് തന്നെ കണ്ടുപിടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതേ സ്കൂളിലെ കുട്ടികളുടെ പിതാവ്, അതേ സ്കൂളിൽ പഠിച്ച ഒരാൾ തൻ്റെ ഓട്ടോ ഡ്രൈവർ ഇപ്പോൾ കിടപ്പിലാണെന്ന് മനസ്സിലാക്കി അവരെ സന്ദർശിക്കാൻ പറയുന്നു. അങ്ങനെ കമ്മിറ്റി അന്വേഷിക്കുന്നു, ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വീട് നൽകുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ചെറൂർ PPTMലെ വിദ്യാർത്ഥികളുടെ വകയുള്ള ആ വീടിൻ്റെ കട്ടില വെക്കൽ ചടങ്ങ് ബഹുമാനപ്പെട്ട റഷീദ് അല തങ്ങൾ നിർവഹിച്ചു. സാബിത്ത് ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യം നടക്കുന്നുണ്ട്. SLCക്ക് നല്ല റിസൾട്ട് വരും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളൊക്കെ ആ നല്ല റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മജീദ് മാസ്റ്റർ, ചെറൂർ എത്തീങ്ങാൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. അദ്ദേഹത്തിൻ്റെ ആ സേവനം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ നേതൃപാഠം കൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സർവീസ് കാലഘട്ടത്തിൽ ഏകദേശം 4ഓളം വീടുകൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വിശേഷം നമുക്കൊന്ന് കാണാം.
സഹപാഠിക്കെന്ന വീട്, സഹപാഠിക്കൊരു വീട് എന്ന ഒരു ഭാഗ്യം ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരോടും ഈ നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സ്ട്രോക്ക് ബാധിച്ച് കിടപ്പിലായതിന് ശേഷം എല്ലാവരുടെയും സഹകരണം ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ട്രീറ്റ്മെന്റ് ഉണ്ട്.
എവിടെ ട്രീറ്റ്മെന്റ്?
ചെമ്മാട് ജനതയിലാണ്.
ജനതയിലല്ലേ?
ഇത് നമ്മളെ സ്റ്റുഡന്റും കൂടെ കേട്ടാ. ഏത് വർഷമാണ് അവിടെ പഠിച്ചത്?
2004, 2003 വർഷം.
2003 വർഷം അല്ലേ? മോനിപ്പോ എത്ര, ഏത്?
മോന് 8 എസ്സിലാണ് പഠിക്കുന്നത്.
8 എസ്സിൽ അല്ലേ? ഏതായാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഏതായാലും പെട്ടെന്ന് ശരിയായിട്ട് കുറേ നിൽക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലേ?
എല്ലാവരും തോർക്കണം.
ഓക്കെ.
ഡിസേബിൾഡ്.
ഉപ്പ അഹമ്മദ് KMCCയുടെ പ്രവർത്തകനാണ്.
ഇവിടുത്തെ വീട്?
റാഫിയാണ് സാബിത്തിനെ, ഈ വീട്ടുകാരനാണ് സാബിത്തിനെ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നത്.
ശരി ശരി, ഇൻഷാ അല്ലാ. നമ്മൾ ദുആ ചെയ്യട്ടാ, ബർക്കത്തിന്റെ ആട്ടെ, ഖൈറായി തരട്ടോ ഇൻഷാ അല്ലാ.
അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ ടെൻഷൻ ഫ്രീ HM എന്നാണ് കേരളത്തിൽ ഇപ്പൊ ഇനി അറിയപ്പെടാൻ പോകുന്നത് അല്ലേ? അല്ലേ സിലി? അടിപൊളി. എന്ത് തോന്നുന്നു മൂപ്പരെ?
നമ്മൾ 2018 മുതൽ 2024 വരെയുള്ള 6 വർഷം എത്ര പെട്ടെന്നാണ് പോയെന്ന് തന്നെ മനസ്സിലാകുന്നില്ല. എല്ലാ മേഖലയിലും ടെൻഷൻ ഫ്രീ ആയിട്ട്, ഒരു ടെൻഷനും ഇല്ലാതെ വളരെ കൂളായിട്ട്, ഒരു കൂൾ HM കൂളായിട്ട് കൈകാര്യം ചെയ്ത സാറ് ഇന്ന് അദ്ദേഹത്തിന്റെ അവസാനത്തെ സർവീസിലെ അവസാനത്തെ ദിവസം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു.
ടച്ചിങ്. എന്താ സ്റ്റാഫ് സെക്രട്ടറിക്ക് പറയാനുള്ളത് ഫാറൂഖ്?
വളരെ ഒരു അടുത്ത, വളരെ ഉയർന്ന നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും ഉന്നതിയിൽ എത്തിച്ച വർഷങ്ങളായിരുന്നു മജീദ് മാഷ കാലഘട്ടം.
പ്രതാപകാലമായിരുന്നു നമ്മുടെ.
ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ 2 വർഷക്കാലം സ്റ്റാഫ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് സെക്രട്ടറി ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെ HM കൂടെ നിന്നുകൊണ്ട് തന്നെ എല്ലാറ്റിനും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിന്റെ സ്റ്റാഫിന്റെ ഉയർച്ചക്കും സ്കൂളിന്റെ ഉന്നമനത്തിനൊക്കെ പ്രവർത്തിച്ച് അദ്ദേഹം ഇന്ന് പടിയിറങ്ങുമ്പോൾ ഒരു വലിയ ആശങ്കയുണ്ട്, ഇനി എന്ത് സംഭവിക്കും.
ഏതായാലും സന്തോഷം. എന്താ സാറിന് എന്താണ് ഈ അവസരത്തിൽ ജീവിതത്തിലൊരു
വളരെ സന്തോഷം. എന്താ പറയുക, സത്യത്തില് പിന്നെ ഞാൻ അധ്യാപകനായ സമയത്ത് ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ ഒരു സ്കൂളിൽ ഇത്രയും നല്ല ഒരു സ്റ്റാഫിന്റെ കൂടെ ഇത്രയും ഉഷാറായിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ.
ഇപ്പൊ ഇറങ്ങുമ്പോൾ സത്യത്തിൽ എൻ്റെ കൂടെ വിദ്യാലയത്തിലെ ഏകദേശം 120ഓളം പേരുണ്ട്. പകുതിയിലധികം ആളുകൾ സ്കൂളിൽ വന്നിട്ട് എന്നെ ആശീർവദിച്ച് ആണ് എന്നെ യാത്രയാക്കിയത്. അതിലിപ്പോഴാണ് സത്യത്തിൽ ഇനിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിരഹ ദുഃഖം വരുന്ന ഒരർത്ഥത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ. പക്ഷെ പുറത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. സ്കൂളിനെ അത്യുന്നതങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു. സ്കൂളിന്റെ പുരോഗതിയുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ചു, മുന്നിൽ എൻ്റെ കൂടെ നിന്നു, എന്നെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരാണ്. അവരുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഇപ്പൊ ഞാൻ ഇറങ്ങുമ്പോഴടക്കം കഴിഞ്ഞ 2018-ലാണ് ഞാൻ HM ആയിട്ട് വരുന്നത്. കഴിഞ്ഞ 5 വർഷവും 100% SLCക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു. 10-700 കുട്ടികൾക്ക് രാജ്യ പുരസ്കാർ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ കൊടുക്കാൻ കഴിഞ്ഞു. ഓരോ വർഷവും നൂറുകണക്കിന് കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് സ്റ്റുഡൻസ് പോലീസ് കാഡറ്റിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ സ്പോർട്സിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും, അതുപോലെ ശാസ്ത്രമേളയിൽ തുടർച്ചയായിട്ട് 12 വർഷം നമ്മുടെ വിദ്യാലയം ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ട്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ നല്ല ടോപ്പറായി മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്നും മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു വിദ്യാലയമായിട്ട് നമ്മുടെ വിദ്യാലയം മാറിയത് തീർച്ചയായിട്ടും മാനേജ്മെന്റും PTA-യും അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും എൻ്റെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരും വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അവരെല്ലാം കൂടി കൂടുന്ന ഒരു, ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്ന സലീം മാഷ് ഏറ്റവും വലിയ ഉദാഹരണം.
സലീം ഉൾപ്പെടെ സലീം മാഷ് പൂർവ്വ വിദ്യാർത്ഥിയാണ്, അധ്യാപകനാണ്.
പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഇപ്പോഴത്തെ അധ്യാപകനാണ്. നമ്മുടെ സ്കൂളൊക്കെ വിജയഭേരിയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും നമ്മളെ ഏറ്റവും നല്ല നിലവാരമുള്ള ഒരു പൊതുവിദ്യാലയമാക്കി മാറ്റുന്നതിന് ഇവരൊക്കെ നൽകിയിട്ടുള്ള സംഭാവന വളരെ ഒരിക്കലും ചെറുതല്ല. അത് അത്യുത്തമമാണ്, അതിഭീകരമാണ്, ഭയങ്കരമാണ്. സത്യത്തിലും എങ്ങനെ വാക്കുകൾക്ക് അതീതമാണ് എന്നുള്ള പറയാം.
ഇനി ഒരു ചോദ്യം, ഒറ്റ ചോദ്യം.
ഓക്കെ.
ഇത്രയും ഉന്നതിയിലെത്തി ഒരു ടെൻഷൻ ഇല്ലാതെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷേ കേരളത്തില് യൂറോപ്പ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾ കണ്ട ഒരേ ഒരു HM ആയിരിക്കും. ഈ തിരക്കിനിടയിൽ കണ്ടവർ ഒരുപാടുണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ഒരു എന്ത് തോന്നുന്നു ആ ഒരു അവസ്ഥ?
അതെ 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 അതെ
സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ യാത്രകൾ എനിക്ക് എൻ്റെ പാഠപുസ്തകമാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ യാത്രകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോകാനുള്ള ഒരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും രസമുള്ളത് ഞാനൊക്കെ നമ്മളെ ലേ ലഡാക്ക്, കാർഗിൽ, ദ്രാസ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോയപ്പോഴ്, അതുപോലെ തന്നെ അമൃത്സർ, പിന്നെ നമ്മൾ വാഗാ അതിർത്തി ഭാഗങ്ങൾ പോയി ഇന്ത്യയിൽ പോയപ്പോഴ്, അങ്ങനെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇതിനിടയിൽ ഈ HM
പോരാത്തതിന് HM ആയതിനു ശേഷം തന്നെ ഇപ്പൊ നമ്മൾ ഏകദേശം 11ഓളം രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
സന്ദർശിച്ചു.
2014 സർക്കാരിന് വേണ്ടിയിട്ട് പിന്നെ SLC പരീക്ഷ നടത്താൻ വേണ്ടി UAE പോയി. പിന്നെ ഈ അടുത്ത് ഇപ്പൊ ഞാൻ ഇറങ്ങുന്നതിന്റെ 2 മാസം മുമ്പ് മലേഷ്യയിൽ പോകാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ഫ്രാൻസിൽ പോയിട്ടുണ്ട്, ജർമ്മനിയിൽ പോയിട്ടുണ്ട്, ഇറ്റലിയിൽ പോയിട്ടുണ്ട്, നെതർലാൻഡ്സ് പോയിട്ടുണ്ട്, ബെൽജിയത്ത് പോയിട്ടുണ്ട്, സ്വിറ്റ്സർലാൻഡിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ കുറെ രാജ്യങ്ങൾ, സൗദി അറേബ്യയിൽ 2 പ്രാവശ്യം
സമ്മതം കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.
ദൈവാനുഗ്രഹത്താൽ ഒക്കെ പോയിട്ടുണ്ട്. ഓക്കെ,
ഇതിന്റെ സീക്രട്ട് എന്താ?
ഇതിന്റെ സീക്രട്ട് അതന്നെ, my life is my secret that
ഒരു അതായത് ഇങ്ങനെ okay, അടിപൊളി
പിന്നെ മാഷ് വേറെ കൂടെ ഇപ്പൊ ഇങ്ങനെ എത്ര യാത്ര മാത്രമല്ല, ഈ 2018 മുതൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, എന്നും ചാരിറ്റിക്ക് വലിയൊരു പ്രാധാന്യം
I won't reveal it.
പ്രാധാന്യമുണ്ട്.
കൊടുക്കുന്ന സാറാണ്. അതുകൊണ്ട് തന്നെ 2-3-4 വീട് നമ്മൾ ഇതിനു മുമ്പ് എടുത്തു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവസാനം ഞാൻ പോകുന്ന വർഷം, പോകുന്ന ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിക്കെങ്കിലും പിന്നെ എൻ്റെ ഒരു കാർമ്മികത്വത്തിൽ അല്ലെങ്കിൽ നേതൃത്വത്തിൽ ഒരു വീട് വെക്കണം എന്നുള്ള സാറിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
വീടുണ്ടാക്കി ഒന്ന് ദിനം ഒരു കട്ടിൽ വെച്ചിട്ട് അടിപൊളി അടിപൊളി അടിപൊളി
അതിനുവേണ്ടി ഏറ്റവും അവസാനമായിട്ട് നമ്മളൊരു ഫുഡ് ഫെസ്റ്റ് നടത്തുകയും അത് വലിയ വിജയമാവുകയും അങ്ങനെ അദ്ദേഹം യാത്ര, അദ്ദേഹത്തിന്റെ ആ റിട്ടയർമെന്റിന്റെ ഒരു 3 ദിവസം മുമ്പാണ് നമ്മൾ ആ കട്ടില വെച്ച് ഒരു വീടിന്, ഒരു പാവപ്പെട്ട കുട്ടിയുടെ വീടിന് വേണ്ടി കട്ടില വെച്ച് ഇപ്പൊ തുടങ്ങിയിരിക്കുകയാണ്.
അടിപൊളി. Okay okay okay
സാർ, ഞങ്ങൾ ഉറപ്പ് തരാണ്, മാഷ് എന്തായാലും
എന്താന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സാമൂഹ്യ പ്രവർത്തനം, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ചെറുപ്പം മുതലേ എൻ്റെ ഒരു മുഖമുദ്രയാണ്.
okay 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 ഏതായാലും ഉഷാറാവട്ടെ. അറിയാം,
അതുകൊണ്ടാണ് നമ്മൾ തെരുവിൽ കിടക്കുന്ന കുട്ടികൾ ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. 2008-18 പ്രളയകാലത്ത് ഒരുപാട് വീടുകൾ ഭക്ഷ്യധാന്യങ്ങളടക്കം വസ്ത്രങ്ങളടക്കം ഫൈസൽ മാഷ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിലമ്പൂരിലെ എടക്കരയിലാണ്.
അതുപോലെ തന്നെ നമ്മളെ വിദ്യാലയത്തിൽ 4 വീടുകൾ നമ്മൾ ഈ ഒരു കാലയളവിൽ ഉണ്ടാക്കിയ ലണ്ടൻ ഹൈസ്കൂളിൽ മൂന്നാമത്തും നമ്മൾ ഹയർ സെക്കൻഡറിയിൽ ഉണ്ടായി, ലണ്ടൻ ഹയർ സെക്കൻഡറിയിൽ ഉണ്ടായി.
പോയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളൊരു ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ റമദാൻ മാസത്തിലാണ് അതിന്റെ കട്ടിലാക്കൽ പറഞ്ഞത്. ഇതൊക്കെ സത്യത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം കിട്ടുന്നത്. ഇനി ഭാവിയിൽ ഇൻഷാ അള്ളാഹ് അത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ ഞാൻ ഇന്നും എൻ്റെ PTA പ്രസിഡന്റിനെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള എനിക്ക് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തരണം.
ഓക്കെ, അത് നഷ്ടം. അടിപൊളി അടിപൊളി അടിപൊളി. ഏറെ സന്തോഷം. അവസാനിപ്പിക്കാം.